അയ്യപ്പ, നിൻ്റെ അകത്ത് ഓങ്കാരമുണ്ട്, സ്വാമിയായിരിക്കുന്ന എൻ്റെ അകത്തും ഒരു ഓങ്കാരമുണ്ട്. അത് പറഞ്ഞ് വികലമായതാണ് അയ്യപ്പത്തിന്തകത്വം.
പതിനെട്ടാം പടി കയറിയാണ് അയ്യനെ കാണുന്നത്. ഈ പതിനെട്ട് പടികളുടെ തത്വം എന്താ?
ആ പതിനെട്ട് പടികൾ നമ്മൾ ചവിട്ടി കയറുന്നത് അതെന്തിനു വേണ്ടിയാണ്? നമ്മുടെ അകത്തൊരു ഈശ്വരൻ ഇരിക്കുന്നു. ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു ഭക്തൻ അൻപത്തൊന്ന് ദിവസം വ്രതാനുഷ്ഠാനം ചെയ്യണമെന്നാണ് പറയുന്നത്. സാധാരണ പോകു പോയിക്കൊണ്ടിരിക്കുന്നവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കണം. സിനിമ, നാടകം മുതലായവ കാണാൻ പാടില്ല. മരിച്ച വീടുകളിൽ പോകരുത്. വിവാഹം, മരണം, ജനനം ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊന്നും തന്നെ മാലയിട്ട അയ്യപ്പൻ പങ്കെടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു ദിവസം പന്തളം രാജാവിനോട് അയ്യപ്പൻ പറഞ്ഞു, എൻ്റെ കൃത്യം ഇവിടെ കഴിഞ്ഞു, ഇനി ഞാനിവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇത് കേട്ട സമയത്ത് രാജാവ് വളരെ വിഷമിച്ചു, ക്ഷീണിതനായി. എൻ്റെ സന്താനത്തെ നഷ്ടപ്പെടാൻ പോവുകയാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇനിയെങ്ങും ശരണം വിളിയുടെ നാളുകളാണ്, മണ്ഡലകാലത്തിന്റെ ആരംഭമാണ്. ശബരിമല ദർശനത്തിന്റെ പ്രാധാന്യം എന്താണ്?
ശബരിമല ദർശനമെന്ന് പറയുന്നത് നാല് വേദങ്ങളിൽ വേദവുമായി ബന്ധപ്പെട്ട് നാല് ഉപനിഷത്തുകളുണ്ട്. ആ നാല് ഉപനിഷത്തുകളുടെ അന്തസ്സത്തയാണ് മഹാവാക്യ രൂപത്തിൽ പറയുന്നത്.
ഉം ഉം
ഈ മഹാവാക്യങ്ങളുടെ ബോധത്തെ ഒരു സാധാരണക്കാരായ ഭക്തൻ, സാധാരണ ഭക്തൻ അത് കായികവും വാചികവും മാനസികവുമായി പ്രായോഗികമാക്കുക, അതാണ് ഈ ശബരിമല ദർശനം. ഇത് ശരിക്കും ഒരു ഉപനിഷത്ത് ദർശനമാണ്.
ഉം.
അതിൽ ആ തത്വമസി, അതുകൊണ്ടാണ് അവിടെ മഹാവാക്യം എഴുതി വച്ചിരിക്കുന്നത്. നാല് വാക്യങ്ങളുടെ അന്തസ്സത്തയാണ് തത്വമസി.
ഇപ്പം വ്രതാനുഷ്ഠാനങ്ങൾ എങ്ങനെയാണ് ആചരിക്കേണ്ടതൊക്കെ?
ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു ഭക്തൻ അൻപത്തൊന്ന് ദിവസം വ്രതാനുഷ്ഠാനം ചെയ്യണമെന്നാണ് പറയുന്നത്. സാധാരണ പോകു പോയിക്കൊണ്ടിരിക്കുന്നവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അതുകൂടാതെ രാവിലെ കുളി കഴിഞ്ഞ് സൂര്യ ഉദയത്തിന് മുമ്പ് കുളി കഴിഞ്ഞ് ഭസ്മധാരണം ചെയ്ത് ശരണം വിളിക്കണം. ഈ ശരണം വിളിക്കുന്നത് സൂര്യന് ഉദയത്തിന് മുമ്പ് ചെയ്തിരിക്കണം. രാവിലെയും വൈകുന്നേരവും സ്നാനം വേണം. പിന്നെ ഭക്ഷണം സസ്യാഹാരം മാത്രമേ പാടുള്ളൂ. ക്ഷൗരം പാടില്ല, മുടിവെട്ടാൻ പാടില്ല, നഖം വെട്ടരുത്, പരദൂഷണം പാടില്ല, പരിഹാസം പാടില്ല. ഭക്ഷണത്തിൽ ക്രമീകരിക്കണം. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പാടില്ല. സിനിമ, നാടകം മുതലായവ കാണാൻ പാടില്ല. മരിച്ച വീടുകളിൽ പോകരുത്. വിവാഹത്തിൽ പങ്കെടുക്കരുത്. ഗൃഹപ്രവേശനം, ഗൃഹപ്രവേ വിവാഹം, മരണം, ജനനം ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊന്നും തന്നെ മാലയിട്ട അയ്യപ്പൻ പങ്കെടുക്കാൻ പാടില്ല.
ഉം.
ഏകദേശം ഒരു മുപ്പത്താറ് തരത്തിലുള്ള നിയമങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഇത് മുഴുവൻ നമുക്ക് പ്രായോഗികമാക്കാൻ പറ്റുന്നതല്ല. എന്നാലും ഏകദേശം ഇത്രയെങ്കിലും കാര്യങ്ങൾ ചെയ്തിരിക്കണം.
ഇപ്പൊ ഏത് ഗ്രന്ഥങ്ങളിലാണ് ഈ ആചാരത്തെ പറ്റി പറയുന്നത്? ആരൊക്കെ വരാം, ആ, വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്? ഇത്
മഹാശാസ്തു പൂജാകൽപ്പം എന്ന ഗ്രന്ഥത്തിലാണ് ശബരിമലയുടെ ഈ താന്ത്രികമായിരിക്കുന്ന വശങ്ങൾ മുഴുവനും മന്ത്രസഹിതം രേഖ ഏകദേശം ഒരു അറുപത്തഞ്ചോളം മന്ത്രങ്ങൾ തന്നെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അയ്യപ്പ ഗീത എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ശ്രീ ഭൂതനാഥ ഉപാഖ്യാനം, ശ്രീഭൂതനാഥ സർവസ്വം, ഈ നാല് ഗ്രന്ഥങ്ങളിലാണ് ശബരിമലയുടെ അന്തസത്ത, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെപ്പറ്റി വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
നാൽപ്പത്തൊന്ന് ദിവസത്തിന്റെ പ്രാധാന്യം ഒക്കെ എന്താണ് മണ്ഡലകാലത്തില്?
മണ്ഡലം എന്ന് പറയുന്നത്, ആ മണ്ഡലം എന്ന പദത്തിന് വ്യത്യസ്തമായ അർത്ഥകൽപ്പനയുണ്ട്. മണ്ഡലേശ്വരൻ എന്ന് പറയുന്നത് മണ്ഡലം, അത് രാജാവ്, അപ്പോൾ രാജ്യം എന്നത് മണ്ഡലമാണ്. പിന്നെ സൈന്യത്തെ മണ്ഡലം എന്ന് പറയുന്നുണ്ട്. നിയോജക മണ്ഡലം, അവിടെ ഒരു മണ്ഡലമുണ്ട്. ഇവിടെ മണ്ഡലം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ പ്രാധാന്യമാണ്. ആ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രപരമായിട്ട് പറയുമ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒരു രാശിചക്രം പൂർണ്ണമാക്കുന്നതിൽ വരുന്ന വ്യത്യാസം മുന്നൂറ്ററുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തിനാല്, ചന്ദ്രൻ്റെ മുന്നൂറ്റി ഇരുപത്തിനാല്, അതിൽ വ്യത്യാസമാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം. ഇത് ബ്രാഹ്മമുഹൂർത്തമായിട്ടാണ് പറയുക.
ഉം.
ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തമാണ് നാൽപ്പത്തൊന്ന് ദിവസം.
ഉം.
ദേവതമാർക്ക് ഒരു ദിവസമെന്ന് പറയുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ്. നമ്മുടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരു കൊല്ലമാണ് അവരുടെ ഒരു ദിവസം.
ഒരു ഒരു ദിവസം.
അവരുടെ പകലെന്ന് പറയുന്നത് മകരം മുതൽ ആറ് മാസം, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം. പിന്നീട് അവരുടെ ആറ് മാസം രാത്രിയാണ്.
ഉം ഉം.
അപ്പം മനുഷ്യൻ ബോധത്തോടുകൂടി ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നാണ് ഈശ്വരഭജനം ചെയ്യേണ്ടത്, തപസ് ചെയ്യേണ്ടത്. അത് ഏകദേശം രണ്ട് തരത്തിലാണ് മനുഷ്യൻ്റെ ബ്രാഹ്മമുഹൂർത്തം പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പ് ബ്രാഹ്മമുഹൂർത്തം തുടങ്ങുന്നു.
ഉം ഉം. ഉം.
അത് തന്നെ ബ്രാഹ്മമുഹൂർത്തം വെളുപ്പിന് മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെ, അതും ബ്രാഹ്മമുഹൂർത്തമാണ്. അപ്പോൾ ഇതിൽ പ്രാധാന്യം പറയുന്നത് മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം, അതൊരു മനുഷ്യൻ്റെ ബ്രാഹ്മമുഹൂർത്തമാണ്.
ഉം.
ഈ മനുഷ്യൻ്റെ ബ്രാഹ്മമുഹൂർത്തത്തിന് ആനുപാതികമായി ദേവൻ്റെ ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിലുള്ള ബ്രാഹ്മമുഹൂർത്തം വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെയാണ്.
ഉം. ഉം ഉം.
അതാണ് നാൽപ്പത്തൊന്ന് ദിവസം. ഈ നാൽപ്പത്തൊന്ന് ദിവസം ദേവന്മാരും വ്രതമെടുക്കുന്നു, തപസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
സം-
ആ ദിവസം മനുഷ്യരും ദേവന്മാരുടെ കൂടെ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ദേവതമാരുടെ അനുഗ്രഹം കൂടുതൽ കിട്ടുന്നു എന്നാണതിൻ്റെ ആചാര്യന്മാർ അങ്ങനെയാണ് പറയുന്നത്.
ഇപ്പം എന്തടിസ്ഥാനത്തിലാണ് ശബരിമല ക്ഷേത്രം രൂപ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതൊക്കെ?
പന്തളം രാജാവിൻ്റെ പുത്രതുല്യനായ സന്താനമായിട്ട് ആണ് ജനിച്ചത്. അയ്യപ്പൻ്റെ കൃത്യനിർവഹണം കഴിഞ്ഞു, തിരോധാനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം പന്തളം രാജാവിനോട് അയ്യപ്പൻ പറഞ്ഞു, എൻ്റെ കൃത്യം ഇവിടെ കഴിഞ്ഞു, ഇനി ഞാനിവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇത് കേട്ട സമയത്ത് രാജാവ് വളരെ വിഷമിച്ചു, ക്ഷീണിതനായി, എൻ്റെ സന്താനത്തെ നഷ്ടപ്പെടാൻ പോവുകയാണ്. ഈ സമയത്ത് അയ്യൻ അയ്യപ്പൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു ബാണം അയക്കുന്നു. മുഞ്ചാമി ബാണം ഏകം തു, അയ്യപ്പഗീതയിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഈ ബാണം ചെന്ന് വീഴുന്ന സ്ഥലത്ത് എനിക്കൊരു ക്ഷേത്രം പണിയുക, ഞാൻ അവിടെ ഉണ്ടായിരിക്കും. കിഴക്ക് അഭിമുഖമായി പഞ്ചലോഹം വിഗ്രഹം, പഞ്ചലോഹം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കി കിഴക്ക് അഭിമുഖമായി പ്രതിഷ്ഠ ചെയ്യുക. ഞാൻ അവിടെ ഉണ്ടാകും, എന്നെ അങ്ങക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെ മകരമാസം ഒന്നാം തീയതി വൃശ്ചികം ഒന്ന് മുതൽ വ്രതമെടുത്ത് മകരമാസം ഒന്നാം തീയതി ഉത്സവം ആചരിക്കുക. ഈ മകരം ഒന്നാം തീയതി അങ്ങ് അവിടെ വന്ന് വരുമ്പോൾ എന്നെ ദർശിക്കാൻ സാധ്യമാകും എന്ന് പറയുന്നുണ്ട്. അതിൽ പ്രത്യേകം അയ്യപ്പൻ പറയുന്നു, കർപ്പൂരം, ദീപം മുതലായവ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് നെയ്യാണ്. കൃതസ്നാനേന സന്തുഷ്ടോ എന്ന് അയ്യപ്പഗീതയിൽ പറയുന്നുണ്ട്. നെയ്യ് കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യുന്നവർക്ക് എൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കും. അതന്ന് അയ്യപ്പൻ രാജാവിനോട് പറഞ്ഞതിന് ശേഷം രാജാവാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇത് വളരെ ദൂരത്തിലാണ് ഈ ശരം ചെന്ന് തറച്ചത്. അപ്പോൾ പന്തളം രാജാവിന് ഇത് കാണാൻ സാധ്യമല്ല, മനുഷ്യദൃഷ്ടിക്ക് സാധ്യമല്ല. അപ്പോൾ ദിവ്യമായിരിക്കുന്ന ഒരു ചക്ഷുസ് ദാനം നൽകി. ഗീതോപദേശ സമയത്ത് വിശ്വരൂപ ദർശനം കാണാൻ വേണ്ടി അർജുനന് ദിവ്യദൃഷ്ടി ചെയ്തതുപോലെ, ദാനം ചെയ്തതുപോലെ അയ്യപ്പൻ രാജാവിന് ദിവ്യദൃഷ്ടി കൊടുത്തു. അങ്ങനെയാണ് ഈ സ്ഥലം രാജാവ് കണ്ടത്. അവിടെയാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അയ്യപ്പൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തത് എന്നാണ് പറയുന്നത്.
ഇപ്പം പതിനെട്ടാം പടി കയറിയാണ് അയ്യനെ കാണുന്നത്. ഈ പതിനെട്ട് പടികളുടെ തത്വം എന്താണ്?
പതിനെട്ട് പടികളെന്ന് പറയുന്നത് ഹിന്ദു ധർമ്മശാസ്ത്രത്തിൽ പതിനെട്ട് എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യം. പതിനെട്ട് ദിവസമാണ് മഹാഭാരത യുദ്ധം, മഹാഭാരതം പതിനെട്ട് പർവം, ഭഗവത്ഗീത പതിനെട്ട് അധ്യായം, പതിനെട്ട് കവികൾ. പതിനെട്ട് എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട പതിനെട്ട് മലകൾ. അപ്പോൾ ഇത്രയും പ്രതീകാത്മകതയുള്ള ഒരു പദമാണ് പതിനെട്ട് സംഖ്യ. അതിൽ ആ പതിനെട്ട് പടികൾ നമ്മൾ ചവിട്ടി കയറുന്നത് അതെന്തിനു വേണ്ടിയാണ്? നമ്മുടെ അകത്തൊരു ഈശ്വരൻ ഇരിക്കുന്നുണ്ട്. ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ആ ഈശ്വരനെ നമുക്കറിയാൻ സാധ്യമാകുന്നില്ല. ആ ഈശ്വരനെ അറിയണമെങ്കിൽ പതിനേഴ് തടസ്സങ്ങളുണ്ട്. ഈ തടസ്സങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഈശ്വര ദർശനം നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ അഞ്ച് പടി എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാണ്. പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം. പിന്നീട് അഞ്ച് പടികൾ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളാണ്. പിന്നീടുള്ള അഞ്ച് പടികൾ കർമ്മേന്ദ്രിയങ്ങളാണ്. അപ്പോൾ പതിനഞ്ച് പടി ചവിട്ടി കയറി കഴിയുമ്പോൾ ഒരു പരിധിവരെ ഈ തടസ്സങ്ങൾ മാറി എന്നാണ് സങ്കല്പം. അതിനുശേഷം പിന്നെ മനസ്സ്, ബുദ്ധി, ഇത് രണ്ട് പടികളാണ്. ഈ രണ്ട് പടികൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ പതിനെട്ടാമത്തെ പടിയാവുന്ന ജീവാത്മാവ്. മനുഷ്യ ശരീരം ജീവാത്മാവാണ്, ദേവത പരമാത്മാവാണ്. അപ്പോൾ ഈ ജീവാത്മാവിനെ പരമാത്മാവിനെ ദർശിക്കുവാൻ ഈ പതിനേഴ് തടസ്സങ്ങൾ, ജീവാത്മാവിൻ്റെ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോവുകയാണ്. പതിനെട്ട് പടികൾ കയറി മുന്നോട്ട് പോകുന്ന സമയത്താണ് അവിടെ തത്വമസി എന്ന് എഴുതി വച്ചിരിക്കുന്നത്. തത് ത്വം അസി, അഹം ബ്രഹ്മാസ്മി തത് ത്വം അസി, ഞാൻ ബ്രഹ്മമാകുന്നു, അത് തന്നെയാണ് നീ, എൻ്റെ ഭക്തനും നീയും ഞാനും ഒന്ന് തന്നെയാണ് എന്നത് വാചികമായിട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ വാക്കാൽ വായിക്കുകയാണ്. അത് അതിൻ്റെ പടി വരെ എത്തിക്കഴിഞ്ഞു. ഇതാണ് പതിനെട്ട് പടികളിൽ അന്ത അന്ത അതിൻ്റെ അന്തസ്സത്തയായിട്ട് പറയുന്നത്. ഇനി വേറൊരു തരത്തിലും പറയുന്നുണ്ട്, അഷ്ടരാഗങ്ങൾ, വിദ്യ, അവിദ്യ, മൂന്ന് ഗുണങ്ങൾ. ശ്രീഭൂതനാഥ സർവസ്വത്തിൽ ഇതാണ് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് അയ്യപ്പ ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ഈ പതിനെട്ട് തത്വങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് തരത്തിൽ ഇതിന് പറയുന്നുണ്ട്.
തേങ്ങയിൽ നെയ്യ് നിറച്ചുകൊണ്ടാണ് ഓരോ ഭക്തരും അയ്യപ്പനെ കാണാനായിട്ട് എത്തുന്നത്. എന്താണ് ആ തേങ്ങയിൽ നെയ്യ് നിറയ്ക്കുന്നതിന്റെ പ്രാധാന്യം എന്താ?
തേങ്ങ എന്ന് പറയുന്ന ആ ഫലത്തിൽ ദേവതാസങ്കല്പങ്ങൾ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കേരമൂലെ സ്ഥിത ബ്രഹ്മ, നാളികേരത്തിൻ്റെ അടിഭാഗത്ത് ബ്രഹ്മസങ്കല്പമുണ്ട്. കേരമധ്യേതു മാധവ, അതിൻ്റെ മധ്യഭാഗത്ത് വൈഷ്ണവ ചൈതന്യം ഉണ്ടെന്നാണ് പറയുക. കേരാഗ്രേ, ഇവിടെ ത്രിമൂർത്തി സങ്കല്പങ്ങൾ തേങ്ങയിലുണ്ട്. ഈ ത്രിമൂർത്തികളുടെ സഹധർമ്മിണിമാർ പാർവതി, സരസ്വതി, മഹാലക്ഷ്മിയും തേങ്ങയിലുണ്ട്. കേരാഗ്രേ സർവ്വദേവതാഹ, കേരയുടെ കേരത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് എല്ലാ ദേവതമാരും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ദേവതാ ചൈതന്യമുള്ള ഒരു തേങ്ങയാണ് ഇതിന് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ തേങ്ങയുടെ ആ പ്രതീകാത്മകത എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് നിറയ്ക്കുന്ന നെയ്യ് അയ്യപ്പൻ്റെ, ഭക്തനായ അയ്യപ്പൻ്റെ ജീവൻ്റെ അംശമായിട്ട് പറയും, പ്രാണൻ. ആ ജീവനാണ് നെയ്യ്. തേങ്ങ എന്ന് പറയുന്നത് ആ ഭക്തൻ്റെ ശരീരമാണ്. അപ്പോൾ തേങ്ങയിൽ നെയ്യ് നിറച്ചുകൊണ്ട് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത് വഴി ജീവാത്മാവും പരമാത്മാവും ലയിച്ചു ചേരുന്നു എന്നതാണ് സങ്കല്പം. പരമാത്മാവാകുന്ന അയ്യപ്പൻ്റെ ശിരസിൽ ജീവാത്മാവാകുന്ന ഈ നെയ്യ് അഭിഷേകം ചെയ്യുന്നത് വഴി ജീവാത്മാ പരമാത്മാ ഐക്യം കഴിയുന്നു. ഇതാണ്. അങ്ങനെ ആ നെയ്യ് പ്രാണൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ നാളികേരം ജഡമാണ്, ഡെഡ് ബോഡിയായിട്ട് മാറി. ആ ഡെഡ് ബോഡിയെ ദഹിപ്പിക്കാതെ പറ്റില്ല. അതിനു വേണ്ടിയാണ് ആഴിയിൽ ഈ നാളികേരം അതിൽ സമർപ്പിച്ച് അത് ദഹിപ്പിക്കുന്നത്, ആ ഡെഡ് ബോഡി ദഹിപ്പിക്കുന്ന ഒരു ഒരു സമ്പ്രദായം, അതാണ് ആഴി പൂജ. അതിൽ ഈ കർപ്പൂരാഴിയിൽ ഈ നാളികേരം അവിടെ സമർപ്പിച്ചുകൊണ്ട് പോരുന്നത്.
ശബരിമലയിലെ അയ്യപ്പനെ കാണാൻ പോകുന്ന ഓരോ ഭക്തരും ധരിക്കുന്ന കറുത്ത വേഷങ്ങളാണ്. എന്തുകൊണ്ടാണ് കറുത്ത വേഷം ധരിക്കുന്നത്?
കറുത്ത വസ്ത്രത്തിന് ഭൗതികമായിരിക്കുന്ന ആഗ്രഹങ്ങൾ ഈ കറുത്ത വസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ടാകുകയില്ല എന്നതാണ് പറയുന്നത്. ഒരു ദേഹാഭിമാനമുണ്ട്. ചില പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത് നമുക്കൊരു അഹങ്കാരവും ഒരു അഭിമാനവും നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇത് കറുത്ത വസ്ത്രം പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഇത് സംഭവിക്കുന്നില്ല. മാത്രമല്ല, കറുത്ത വസ്ത്രത്തിൽ എനർജൈസേഷൻ പെട്ടെന്ന് തന്നെ അബ്സോർഷൻ സംഭവിക്കുന്നു, വലിച്ചെടുക്കുന്നു. വെളുത്ത വസ്ത്രം റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനർജി റിഫ്ലക്ഷൻ, മറ്റേത് അബ്സോർപ്ഷൻ. അപ്പോൾ ആ പലതരത്തിലുള്ള എനർജി ശബരിമലയിൽ എത്തുന്നതിന് മുമ്പേ ആ ഭക്തന് ശരീരത്തിലേക്ക് വരുത്തണം. അതിനുവേണ്ടി ഏറ്റവും എളുപ്പം കറുത്ത വസ്ത്രമാണ്.
കറുത്ത.
അഭിമാനമില്ലാതെ ആക്കാൻ വേണ്ടിയാണ്. ഭക്തിയുടെ ഉന്നതമായിരിക്കുന്നതിൽ നമ്മൾ അഭിമാനവും അഹങ്കാരവും ഉണ്ടാവാൻ പാടില്ല. അതിനെ തിരഞ്ഞെടുക്ക എടുത്തിരിക്കുന്നതാണ് കറുത്ത വസ്ത്രം.
അപ്പൊ pettathullal എന്ന് പറയുന്നത് ഒരു വളരെ പ്രധാ പ്രാധാന്യമുള്ള ഒരു ആചാരമാണ്. എന്തിനാണ് pettathullal നടത്തുന്നത്?
പേട്ടത്തുള്ളുന്നത് എന്ന് പറയുന്നത് ആ പതിനെട്ടാം പടി കയറുന്നതിന് മുമ്പ് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഐക്യം പ്രാപിക്കുന്നതിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് pettathullal. പേട്ട എന്ന് പറയുന്നത് ആ മഹിഷിയുടെ എരുമേലിയിലാണ് പേട്ട തുള്ളുന്നത്.
ഉം. അതെ.
അപ്പോൾ എരുമേലിയിൽ പണ്ട് കാലത്ത് ദേവലോകത്ത് യുദ്ധമുണ്ടായ സമയത്ത് മഹിഷിയെ അവിടെ നിന്ന് എറിഞ്ഞു. അങ്ങനെ ഭൂമിയിൽ പതിച്ച സ്ഥലമാണ് എരുമേലി. എരുമയാണ് പതിച്ചത്. ആ എരുമയുടെ മുകളിൽ അയ്യപ്പൻ നൃത്തം ചെയ്തു, അല്ലെങ്കിൽ ദേവത നൃത്തം ചെയ്തു, ഭഗവാൻ നൃത്തം ചെയ്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ അനുസ്മരണമാണ് pettathullal. എരുമേലി എന്ന പദവും ഈ എരുമയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ pettathullal കൂടി സംഭവിക്കുന്നത്, നമ്മളത് പുള്ളി കുത്തുക, മുഖം മഞ്ഞൾ കൊണ്ട് കുങ്കുമം കൊണ്ട് പൂച്ചുക, കയ്യിൽ ശരം പിടിക്കുക, ഇങ്ങനെ പിടിച്ച് പേട്ടത്തുള്ളുന്നതോടുകൂടി അവിടെ ഒരു ഭയങ്കരമായ ഊർജ്ജവത്കരണം ആ അയ്യപ്പന് സംഭവിക്കുന്നുണ്ട്. അയ്യപ്പ, നിൻ്റെ അകത്ത് ഓങ്കാരമുണ്ട്, സ്വാമിയായിരിക്കുന്ന എൻ്റെ അകത്തും ഒരു ഓങ്കാരമുണ്ട്. അത് പറഞ്ഞ് വികലമായതാണ് അയ്യപ്പത്തിന്തകത്വം. നിൻ്റെ അകത്തുള്ള ഓങ്കാരവും എൻ്റെ അകത്തുള്ള ഓങ്കാരവും ഒന്ന് തന്നെയാണ് എന്ന ബോധമാണ് ആ പേട്ടതുള്ളലിൽ വരുന്നത്. അവിടെ പേട്ടതുള്ളുന്ന സമയത്ത് അവിടെ വലിയൊരു തന്ത്രി പേട്ടതുള്ളുന്നുണ്ടാവും, ഒരു ജഡ്ജി പേട്ടതുള്ളുന്നുണ്ടാവാം, വലിയൊരു വൈദ്യൻ, ഒരു ദൈവജ്ഞൻ, ജ്യോത്സ്യൻ, ഇവരെല്ലാവരും പേട്ടതുള്ളുന്ന സമയത്ത് ഇവരുടെ എല്ലാം ആ ദേഹാഭിമാനമെല്ലാം മാറി സാധാരണ ഭക്തൻ്റെ നിലയിലേക്ക് വരികയാണ് ഇവർ. ഞാൻ തന്ത്രിയാണ്, ഞാനൊരു വൈദ്യനാണെന്നുള്ള ഭാവമെല്ലാം മാറി. അവിടെ ഒരു വാദ്യഘോഷം നടക്കുന്നുണ്ട്. ആ വാദ്യഘോഷം ചെണ്ട അടിച്ച് ശബ്ദമുണ്ടാക്കുകയാണ്. ചെണ്ട കൊട്ടി ശബ്ദമുണ്ടാക്കുന്ന സമയത്ത് അവിടെ ആ അയ്യപ്പൻ്റെ മാലയിട്ട പേട്ട തുള്ളുന്ന അയ്യപ്പൻ്റെ ശരീരത്തിലേക്ക് ഒരു സൗണ്ട് എനർജൈസേഷൻ വരും.
കർപ്പൂരം കത്തിക്കുന്നുണ്ട് അവിടെ. കെമിക്കൽ എനർജൈസേഷൻ വരുന്നുണ്ട്. പിന്നെ ആ ശരണം, സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളിയിൽ കൂടി ആ പരിസരം മുഴുവൻ ഏരിയൽ എനർജൈസേഷൻ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എനർജൈസേഷൻ കൂടുതലായിട്ടും വരുന്നത് pettathullal ഇലാണ്.